Hi viewers, welcome back to another video of Tincy's Academy. പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് റീഡിങ്ങിൻ്റെ ഒരു ടിപ്പുമായിട്ടാണ്. സോ റീഡിങ്ങിൽ എല്ലാവർക്കും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മാം ഞാനൊരു ഹോൾ പാരഗ്രാഫ് മുഴുവൻ റീഡ് ചെയ്തിട്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് പ്രോബ്ലംസ്, അതായത് എനിക്ക് ടൈം ഒരുപാട് വരുന്നുണ്ട്, ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പാർട്സ് എനിക്ക് ടൈം ഫ്രെയിമിനുള്ളിൽ തീരുന്നില്ല എന്ന്. അപ്പോൾ നമുക്ക് റീഡിംഗ് പാർട്ട് സിയിൽ പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ചില ക്വസ്റ്റ്യൻസ് നമുക്ക് പാരഗ്രാഫ് കംപ്ലീറ്റ് മുഴുവൻ വായിച്ചിട്ട് എലിമിനേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ജനറൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയും. എന്നാൽ ചില type of questions specific type of questions paragraph complete read ചെയ്യണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് നോക്കാം കംപ്ലീറ്റ് റീഡ് ചെയ്യാതെ എങ്ങനെയാണ് നമുക്കൊരു പാരഗ്രാഫിൽ നിന്ന് ആൻസർ കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നതെന്ന്. സോ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഏതായിരുന്നു? In the first paragraph what does the phrase these difficulties refers to? These difficulties എന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഈ ബുദ്ധിമുട്ടുകൾ അല്ലേ? അപ്പോൾ ഇത്തരം ഡിഫിക്കൽട്ടീസ് എന്നാണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്തരം ഡിഫിക്കൽട്ടീസ് എന്നുള്ളതാണ് നമുക്ക് എടുക്കാനുള്ള നമ്മുടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നോക്കേണ്ടത് ഇതിൻ്റെ റെഫറൻസ് നമുക്ക് എപ്പോഴും these difficulties എന്നുള്ളൊരു കാര്യം നമുക്ക് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി ഇവിടെ നമുക്ക് പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന ഒരു ഐഡിയ ആണ് നമുക്കിത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം ദീസ് എന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്തരം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് മാൻഡേറ്ററി ആയിട്ടും നമുക്ക് OET reading part സിയുടെ ഒഫീഷ്യൽ മെറ്റീരിയൽസിൽ നമുക്ക് വരാറുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ these it എങ്ങനെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് നമ്മളുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ സെൻറ്റൻസ് ഏതിലാണ് ഈ these difficulties എന്നുള്ളത് കൊണ്ടുവന്നിരിക്കുന്നത്, ഏത് സെൻറ്റൻസിലാണ്, അത് കൃത്യമായിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് അവിടെ വന്നിരിക്കുന്ന അൺഫോർച്ചുനേറ്റ്ലി എന്ന് തൊട്ടാണ് നമുക്ക് ഈ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കേണ്ടത് അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയുമ്പോൾ നിർഭാഗ്യവശാൽ അല്ലേ? അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ കൺസെപ്റ്റ് ഇവിടെ തന്നെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? കാരണം നമുക്കൊരു കണക്ഷനായിട്ടാണ് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ എന്ത് ചെയ്യണം, പ്രീവിയസ് ഐഡിയ, ആ ഒരു കൺസെപ്റ്റ് നമുക്ക് ഫുൾഫിൽ ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ പ്രീവിയസ് ഐഡിയ തൊട്ട് നമുക്ക് റീഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ റീഡ് ചെയ്യുമ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്ന HSCT ഒരു ക്യൂറേറ്റീവ് തെറാപ്പിയാണ് for many malignant and non malignant condition. അപ്പോൾ മെലിഗ്നൻറ്റ് അല്ലെങ്കിൽ നോൺ മെലിഗ്നൻറ്റ് കണ്ടീഷൻ നമ്മൾ എടുക്കുമ്പോഴും ഒരു ക്യൂറേറ്റീവ് തെറാപ്പി ആയിട്ടാണ് നമ്മൾ HSCTനെ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? ഇൻക്ലൂഡിങ് ഏതൊക്കെ കണ്ടീഷന് നമ്മൾ ആ ഒരു തെറാപ്പി യൂസ് ചെയ്യുന്നുണ്ട്, leukaemia, bone marrow failure symptoms, immunodeficiencies, inborn errors of metabolism, ഈ കണ്ടീഷൻസിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയുമ്പോൾ ഒരു കോൺട്രാസ്റ്റ് ആണ്, നമുക്ക് അവിടെ ഒരു ഷിഫ്റ്റാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് HSCT എന്നുള്ളൊരു പോസിറ്റീവ് വശം പറഞ്ഞു, നിർഭാഗ്യവശാൽ എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു നെഗറ്റീവ് ആയിരിക്കും നമുക്ക് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ക്വസ്റ്റ്യനകത്ത് these difficulties എന്ന് ചോദിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വരാൻ സാധ്യത നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ നമുക്ക് ക്ലിയർ ആയി, ഓക്കെ, ആ സെൻറ്റൻസിൽ തന്നെയാണ് ഇതിൻ്റെ മീനിങ് നമുക്ക് കിടക്കുന്നത്. ഇനി നമുക്കത് റീഡ് ചെയ്യാം.
Only 30% of patients in need of HSCT will find a suitably matched related donor. അപ്പോൾ നമ്മളോട് പറയുന്നത് 30% പേഷ്യൻസിന് മാത്രമാണ് HSCT ആവശ്യമായിട്ടുള്ള 30% ആളുകൾക്ക് മാത്രമാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ള റിലേറ്റഡ് ഡോണറെ കിട്ടുന്നത്. That means അവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് 70%-നും റിലേറ്റഡ് ആയിട്ടുള്ള ഡോണേഴ്സിനെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. Moving to the next one, the only option for other patient, അതായത് ആ 70% എന്ന് പറയുന്ന അവർക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് is to search for an unrelated volunteer donor. നമുക്ക് റിലേറ്റഡ് അല്ലാത്ത ഡോണേഴ്സിനെ അല്ലേ, നമുക്ക് സ്വമനസാല വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ സ്വമനസാല അല്ലേ, സോ കൊടുക്കുന്ന നമുക്ക് സെൽഫിഷ് അല്ലാത്ത ഡോണേഴ്സിനെ അല്ലെങ്കിൽ അൺറിലേറ്റഡ് ആയിട്ടുള്ള ഡോണേഴ്സിനെ നോക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് these difficulties എന്ന് പറയുമ്പോൾ രണ്ട് ഡിഫിക്കൽട്ടീസ് നമുക്ക് വരുന്നത്, ഒന്ന് 30% ആളുകൾക്ക് മാത്രമേ റിലേറ്റഡ് ഡോണറെ കിട്ടുന്നുള്ളൂ. 70%-ന് ഇവിടെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്താ, അൺറിലേറ്റഡ് ആയിട്ടുള്ള ഡോണേഴ്സിനെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. ഇതിനെയാണ് these difficulties എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻസ് നാല് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. നാല് ഓപ്ഷൻസ് ഒന്ന് പൗസ് ചെയ്ത് നാല് ഓപ്ഷൻസ് കൃത്യമായിട്ട് റീഡ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഏത് ആൻസറാണ് വരുന്നത്, നിങ്ങൾക്ക് കിട്ടിയ ആൻസർ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഓപ്ഷൻസിലേക്ക് ഇനി കടക്കാം. എല്ലാവരും കമൻറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഓപ്ഷൻ എ നമ്മളോട് പറഞ്ഞു discovering cures for malignant and benign conditions. അപ്പോൾ നമുക്ക് ഒരു treatment malignant and benign conditions കണ്ടുപിടിക്കുക എന്നുള്ളതല്ല, നമുക്ക് കൃത്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് തന്നെയാണ് അവിടെ പറയുന്നത്. HSCT എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. Moving to B, difference between bone marrow and UUCB treatment. ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ വായിച്ചിരിക്കുന്ന കൺസെപ്റ്റുമായിട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഈ ഒരു കൺസെപ്റ്റ് നമുക്ക് മാച്ച് ആവുന്നില്ല, കാരണം അത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. Moving to C, finding a suitable related or non related donor. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 30% ആളുകൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡോണറെ കിട്ടുന്നു, നോൺ റിലേറ്റഡ് ഡോണറെ ചിലവർക്ക് ബാക്കി 70%-ന് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡിഫിക്കൽട്ടീസ് ആയിട്ട് തന്നെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മൂവിങ് ടു ഡിയിലേക്ക് വരുമ്പോൾ low number of both family and volunteer donor. So അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഹിറ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ രണ്ട് കൺസെപ്റ്റ് നമുക്ക് കൃത്യമായിട്ട് ഹിറ്റ് ചെയ്യുന്ന കൺസെപ്റ്റ് അല്ല നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന കൺസെപ്റ്റുമായിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് നിൽക്കുന്നതെന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, finding a suitable related or non related donor. So അതാണ് നമുക്ക് റൈറ്റ് ഓപ്ഷനായിട്ട് വരുന്നത്. അപ്പോൾ പാരഗ്രാഫ് നമ്മൾ കംപ്ലീറ്റ് റീഡ് ചെയ്തിട്ടില്ല, നമ്മൾ കൺസെപ്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ OET reading part സിയിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. അതിനാണ് നിങ്ങൾക്കൊരു റൈറ്റ് ആയിട്ടുള്ളൊരു ട്രെയിനർ, ഒരു കറക്റ്റ് ട്രെയിനറുടെ അസിസ്റ്റൻസ് നിങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഗ്രാജ്വലി നിങ്ങളുടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സ്കോർ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങളുടെ ഡിസയേർഡ് സ്കോറിലേക്ക് നിങ്ങൾക്ക് എത്താനും സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഒത്തിരി യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് keep on watching our channel Tincys Academy.